Hiras life കെയറിലൂടെ ചികിത്സ നേടിയ ഒരമ്മ എൻ്റെ കൂടെയുണ്ട്, ഏലമ്മ. ഇടനാട് പിണ്ണാക്കനാട് തണ്ണിനാൽവാതിലാണ് അമ്മയുടെ വീട്. നമുക്ക് അമ്മയ്ക്ക് ഇവിടെ നിന്ന് കിട്ടിയ ചികിത്സയെക്കുറിച്ചും ഒക്കെ നമുക്ക് ചോദിക്കാം. അമ്മ, എന്തുണ്ട് വിശേഷമൊക്കെ?
നല്ല വിശേഷം പക്ഷേ.
നല്ല വിശേഷം. ഈ ഹിറാസിൽ എത്ര നാൾ മുമ്പാ വന്ന് ഇവിടെ ചികിത്സയായിട്ട് വന്ന് ഓർക്കുന്നുണ്ടോ?
ആറ് മാസം മുമ്പ്.
ആറ് മാസം മുമ്പ്. അന്നത്തെ അവസ്ഥ എങ്ങനെയായിരുന്നു?
അന്ന് എൻ്റെ പൊന്നു കൊച്ചെ ഇങ്ങനെ ഈ ചിറകൊടിഞ്ഞ് പക്ഷി കിടക്കല്ലേ, അതുപോലെ ഇവിടെ വന്നു.
ഉം നടക്കുകയില്ല, ഒന്നും ചെയ്യാൻ പറ്റുകയില്ല.
ആ പറ്റിയല്ല, രണ്ട് രണ്ടുപേരും അപ്പുറം ഇപ്പുറം ഇരിക്കണം.
ഇവിടെ വന്ന്
ഞാൻ ഇങ്ങനെ ഇരിക്കണമെങ്കിൽ.
ഇരിക്കണമെങ്കിൽ. ഈ സ്ഥാപനത്തെ കുറിച്ച് അമ്മ എങ്ങനെയാ അറിഞ്ഞത്?
എൻ്റെ മൂത്ത കൊച്ച് നെറ്റിൽ കൂടെ കണ്ടറിഞ്ഞതാണ്.
അറിഞ്ഞതാ.
ഇവിടെ വന്നപ്പോഴേ ഇങ്ങനെ സ്ഥാപനം ഇവിടെ ഉണ്ടെന്ന് മനസ്സിലായി.
ഉം ഇവിടെ വന്ന് ചികിത്സ തുടങ്ങി എത്ര മാസം എങ്ങനെയാണ് അമ്മയ്ക്ക് എണീറ്റിരിക്കാൻ ഇപ്പൊ ഇതേപോലെ സംസാരിക്കാനൊക്കെ പറ്റിയത്?
പിന്നെ ഒന്നൊന്നര രണ്ട് മാസം കഴിഞ്ഞപ്പോൾ എല്ലാം ഓക്കെ ആയി.
എല്ലാം സുഖമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റി, ഇരിക്കാൻ പറ്റി, അത്യാവശ്യം നടക്കാനൊക്കെ
ആ ഇരിക്കാൻ ഇരിക്കാൻ പറ്റി. നമുക്ക് അത്യാവശ്യം വടി കുത്തിയാണ് നടക്കാൻ പറ്റി. ആ
നടക്കാൻ പറ്റി. ഇപ്പോഴും ചികിത്സ ചെയ്യുന്നുണ്ടോ?
ആ
ഇപ്പൊ ഈ സ്ഥാപനത്തെ കുറിച്ച് അമ്മ മറ്റുള്ളവരോടൊക്കെ പറഞ്ഞിട്ടുണ്ടോ?
ഉണ്ട്
ഈ ശരീരത്തിനുള്ള പ്രശ്നങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അതിപ്പോ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് ഏകദേശമൊക്കെ ഒരു എൺപത് ശതമാനത്തോളം, എൺപതല്ല അത് തൊണ്ണൂറ് ശതമാനത്തോളം നമുക്ക് ഓക്കെ ആയി.
ഓ തൊണ്ണൂറ് ശതമാനം ഓക്കെ ആയി.
ഇനിയിപ്പം തുടർ ചികിത്സയിലൂടെ ബാക്കിയും കൂടെ ഓക്കെ ആവും.
ബാക്കിയും കൂടെ ആ ആകും. എന്താണേലും സാറിൻ്റെ അടുത്ത് വന്നാൽ ഞാൻ രക്ഷപ്പെട്ടത്. നടക്കാറായി.
നടക്കാറായത്.